രണ്ടോ മൂന്നോ വയസ്സായ തൻ്റെ കുഞ്ഞ് ഒരു വാക്ക് പോലും പറയുന്നില്ലെങ്കിൽ, രണ്ടോ മൂന്നോ വയസ്സായ കുഞ്ഞ് ഒന്ന് പിച്ച വെക്കുന്നില്ലെങ്കിൽ അതോർത്ത് വിഷമിച്ച് കണ്ണീരൊഴുക്കി ധ്യാനകേന്ദ്രങ്ങളിൽ കയറുന്നവരാണ് നമ്മളെല്ലാവരും. അഞ്ച് ആറും വയസ്സായ തങ്ങളുടെ കുഞ്ഞുങ്ങൾ എ ബി സി ഡി പഠിക്കാത്തതും ഒന്ന് രണ്ട് മൂന്ന് പഠിക്കാത്തതും ഒക്കെ ഓർത്ത് സങ്കടപ്പെടുന്നവരാണ് നമ്മൾ. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞ് ഹിസ്റ്ററിയിൽ അലക്സാണ്ടർ ആയിരുന്നോ, അല്ലെങ്കിൽ ജോഗ്രഫിയിൽ എത്ര രാജ്യങ്ങളുണ്ടെന്നോ എത്ര ഭൂഖണ്ഡങ്ങളുണ്ടെന്നോ ഒന്നും അറിയത്തില്ലാതെ വളരുകയാണെങ്കിൽ അവനെ മന്ദബുദ്ധി എന്ന് മുദ്രയടിക്കുന്നവരാണ് നമ്മൾ. കണക്കിൽ A plus B the whole square അറിയാത്ത ഒരു പത്താം ക്ലാസ്സുകാരനോ ഒരു കോളേജുകാരനെയോ നമ്മൾ മന്ദബുദ്ധി എന്നേ വിളിക്കത്തുള്ളൂ. അവനൊന്നും അവിടം വരെ എത്താൻ പോലും പറ്റുകയില്ല. എന്നാൽ അമ്പത് അറുപത് എഴുപത് വയസ്സുള്ള നമ്മളൊക്കെ, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ മുപ്പത്തഞ്ചും നാൽപ്പതും നാൽപ്പത്തഞ്ചും കൊല്ലം ജീവിച്ചിട്ട് നമുക്ക് ദൈവം തന്ന ഈ വിശുദ്ധ വേദപുസ്തകം ഒന്ന് മുഴുവൻ വായിക്കാൻ പോലും പറ്റാത്ത നമ്മുടെ അവസ്ഥകൾ എന്താണ്? നമ്മൾ അതിനുവേണ്ടി എന്താണ് ചെയ്യുന്നത്? അതിനുവേണ്ടി നമ്മൾ നിലവിളിച്ചിട്ടുണ്ടോ? കർത്താവെ, വചനത്തിൻ്റെ ഒരു അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. ഓ കർത്താവെ, വചനം കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കണമേ. വചനം പഠിക്കാൻ ഞങ്ങൾക്ക് പറ്റണേ എന്നൊരു നിലവിളി നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയർന്നിട്ടുണ്ടോ? നമുക്കതിനായിട്ട് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.